നിങ്ങൾ iPhone 17 Pro എടുക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല, പകരം നിങ്ങൾ iPhone 17 എടുത്താൽ മതി, അത്രേ നിങ്ങൾക്ക് ആവശ്യമുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വെളിവില്ലാത്ത ടീമുകൾ ഇപ്പോഴും യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഇതിനൊരു ജെന്യൂൻ ആയിട്ടുള്ള റീസൺ എന്താണെന്ന് ആരും പറയുന്നില്ല. അപ്പോൾ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് അഷ്യൂർ ചെയ്യാം, ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും 17 ആണോ ബെറ്റർ, 17 Pro ആണോ ബെറ്റർ എന്നുള്ളത്. സൊസൈറ്റിയിൽ പലതരത്തിലുള്ള കാറ്റഗറി ആൾക്കാരുണ്ട്. ചിലവർ ഒരു മൊബൈൽ വാങ്ങിക്കുന്നത് ക്യാമറ പർപ്പസിന് വേണ്ടിയിട്ടായിരിക്കും, ചിലവർ മൊബൈൽ വാങ്ങിക്കുന്നത് എൻ്റെ കയ്യിൽ ഐഫോൺ ആണ് എന്ന് കാണിച്ച് നടക്കാൻ വേണ്ടിയിട്ടായിരിക്കും, ചിലവർ ഫോൺ വാങ്ങിക്കുന്നത് ക്യാമറ ഒരു നോർമൽ ആവശ്യത്തിന് വേണം, അതിൻ്റെ കൂടെ iOSൻ്റെ എക്സ്പീരിയൻസ് വേണം. അപ്പോൾ ഇതുപോലുള്ള പല കാറ്റഗറിയുള്ള ഒരു സൊസൈറ്റിയുടെ അടുത്ത് എങ്ങനെ നമുക്ക് പറയാൻ പറ്റും 17 ആണ് ബെറ്റർ എന്നുള്ള കാര്യം? ഒരു ഫോട്ടോ എന്തൂസിയാസ്റ്റിനെ വിളിച്ചിട്ട് എടാ നീ 17 Pro എടുക്കണ്ട, പകരം നീ 17 എടുത്താൽ മതി എന്ന് പറഞ്ഞാൽ അവൻ തുപ്പി വിടും, അല്ലെങ്കിൽ അവനോട് നിങ്ങൾ ചതിക്കുകയാണ്. അപ്പോൾ അവൻ്റെ അടുത്ത് കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കണം. അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു വീഡിയോ ലാസ്റ്റ് ആകുമ്പോഴേക്കും നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് iPhone 17 എടുക്കണോ 17 Pro എടുക്കണോ എന്നുള്ളൊരു ഡിസിഷനിൽ എത്താൻ സാധിക്കും. ഇത് geno tech vlogs ആണ്. നമ്മൾ ഇതുപോലുള്ള അടിപൊളി ടെക് വീഡിയോസ് ആണ് ഈ ഒരു ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. സോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള അടിപൊളി വീഡിയോസ് ഡെയിലി വരുന്നതായിരിക്കും. ഒരു പക്ഷേ നിങ്ങൾ നേരത്തെ തന്നെ കണ്ടിട്ടുണ്ടായിരിക്കാം ഇൻസ്റ്റാഗ്രാമിലൊക്കെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ചാനൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ കാര്യത്തിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ നമുക്ക് ഇതിന്റെ പ്രൈസിങ് നോക്കാം. iPhone 17-ന്റെ പ്രൈസിങ് നോക്കുകയാണെങ്കിൽ 83,000 രൂപ നിങ്ങൾ എണ്ണി കൊടുക്കേണ്ടി വരും. അതേ സമയത്ത് നിങ്ങളൊരു 17 Pro ആണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം 1,35,000 രൂപ എണ്ണി കൊടുക്കേണ്ടി വരും. ഇനി അതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് പൈസ കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 17 Pro Max എടുക്കാം. Pro Max എപ്പോഴും എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ബാറ്ററി ബാക്കപ്പ് വേണമെങ്കിൽ മാത്രം Pro Maxiലേക്ക് പോയാൽ മതി. അല്ലെങ്കിൽ 17 Proയിൽ തന്നെ നിങ്ങൾക്ക് എല്ലാ പ്രോ ഫീച്ചേഴ്സും കിട്ടും. ഇപ്പം നിങ്ങളുടെ കയ്യിൽ 83,000 രൂപയുള്ളൂ, നിങ്ങൾക്ക് ഇതിനേക്കാൾ കൂടുതൽ ബഡ്ജറ്റ് ഒരു കാരണവശാലും ചിലവാക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫോട്ടോ എടുക്കാൻ കൂടുതൽ ആഗ്രഹമുള്ള ആളാണെങ്കിൽ പോലും നിങ്ങൾ iPhone 17 എടുക്കാനേ പറ്റുള്ളൂ. അത് എടുക്കുക, വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇനി എന്തൊക്കെയാണ് ഇത്തവണ നമുക്ക് കിട്ടുന്ന iPhone 17-ലെ പ്രോ ഫീച്ചേഴ്സിനും അതിലില്ലാത്ത എന്തൊക്കെ അഡീഷണൽ പ്രോ ഫീച്ചേഴ്സാണ് 17 Proയിലുള്ളത് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഇതിൻ്റെ ഡിസ്പ്ലേൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത്തവണത്തെ iPhone 17-ന്റെ ഡിസ്പ്ലേ ഫാർ ഫാർ ബെറ്റർ ആണ് ഫ്രം iPhone 16. കാരണം iPhone 16-ന്റെ ഡിസ്പ്ലേ നിങ്ങളിങ്ങനെ തുറന്നതിന് ശേഷം ജസ്റ്റ് നിങ്ങളിങ്ങനെ ഈ ആപ്സൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോണ്ടല്ല ഭയങ്കര ഒരു ലാഗ് ഫീൽ ചെയ്യായിരുന്നു. ബട്ട് ഇത്തവണ വന്നിട്ടുള്ള 17-ൽ നമുക്ക് 120 ഹെഡ്സിൻ്റെ പ്രോ മോഷൻ ഡിസ്പ്ലേ ആണ് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു സ്മൂത്ത് ആയിട്ടുള്ളൊരു ഐഫോൺ എക്സ്പീരിയൻസ് കിട്ടും. അതായത് നിങ്ങൾക്ക് നേരത്തെ പ്രോ വേർഷനിലൊക്കെ കിട്ടിയിരുന്ന ആ ഒരു സ്മൂത്ത് ആയിട്ടുള്ള പെർഫോമൻസ് നിങ്ങൾക്ക് ഇത്തവണ iPhone 17 കിട്ടും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നിങ്ങളൊരു iOS കൂടുതൽ എൻജോയ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് നിങ്ങളൊരു ഫോൺ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ 17 എടുത്താൽ മതി. അപ്പോൾ ആ ഒരു ഡിസ്പ്ലേയുടെ കേസിൽ ഇത്തവണ 17 അടിപൊളിയായിട്ടുണ്ട്. ഇനി ആപ്പിള് ഇത്തവണ വലിയൊരു സംഭവം എന്ന് പറഞ്ഞിറക്കിയ സാധനമായിരുന്നു നമ്മുടെ വേപ്പർ ചാമ്പർ. ആ ഒരു സംഭവം നിങ്ങളുടെ ഫോണിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ iPhone 17 എടുത്തിട്ട് ഒരു കാര്യമില്ല, iPhone 17 Pro അല്ലെങ്കിൽ Pro Max തന്നെ എടുക്കണം. കാരണം നമ്മൾ ഗെയിം കളിക്കുമ്പോഴോ അല്ലെങ്കിൽ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോഴോ, പ്രത്യേകിച്ച് 4K video record ചെയ്യുമ്പോഴോ നമ്മുടെ ഫോൺ നല്ല രീതിയിൽ ഹീറ്റ് ആവും. നമുക്ക് കൈകൊണ്ട് ഫോൺ പിടിക്കാൻ പോലും പറ്റില്ല. മാത്രമല്ല നിങ്ങൾ ഔട്ട്ഡോറിലാണ് വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോണ് ഓട്ടോമാറ്റിക്കലി സ്റ്റക്കായ പോലത്തെ ഒരു ഫീൽഡ് വരെ നിൽക്കും. എന്നിട്ട് പറയും കൂൾ ഡൗൺ ആയതിനു ശേഷം മാത്രം വീഡിയോ എടുത്താൽ മതി എന്നുള്ളത്.
അപ്പൊ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ടാണ് ഇത്തവണത്തെ വേപ്പർ ചാമ്പർ വന്നിട്ടുള്ളത്. സോ നിങ്ങൾ ഒരു ഗെയിമറാണ്, അല്ലെങ്കിൽ ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടാണ് ഐഫോൺ എടുക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഐഫോൺ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി iPhone 17 Pro എടുത്തേക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണ് ഉണ്ടംപൊരി ആയിരിക്കും. സോ അതിനുവേണ്ടി നിങ്ങൾ പൈസ ചിലവാക്കിയാലും കുഴപ്പമില്ല എന്നാണ് ഞാൻ പറയണത്. iPhone 17 Pro അല്ലെങ്കിൽ Pro Max എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേപ്പർ ചാമ്പർ അഡീഷണൽ ആയിട്ട് കിട്ടും, അത് 17-ൽ കിട്ടില്ല. ഇനി നിങ്ങൾ ഐഫോൺ എടുക്കുന്നത് ഒരു ക്യാമറ പർപ്പസിന് വേണ്ടിയിട്ടാണ്. ചെറിയ ചെറിയ സിനിമാറ്റിക് വീഡിയോസ് എടുക്കും, ചെറിയ ചെറിയ ഷോർട്ട് ഫിലിംസ് ഒരുപക്ഷെ എടുക്കും, വീഡിയോ വ്ളോഗിങ് എന്നീ പരിപാടികൾക്കൊക്കെയാണ് നിങ്ങൾ ഐഫോൺ നോക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി iPhone 17 Pro എടുത്താൽ മതി. 17 എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ദുഃഖിക്കും. അതിൻ്റെ ചില കാരണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. iPhone 17-ൽ വരുന്നത് രണ്ട് സെൻസേഴ്സാണ്. എന്നാൽ അതേ സമയത്ത് നിങ്ങൾ 17 Pro ആണ് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ മൂന്ന് ക്യാമറാസ് കാണാൻ സാധിക്കും. അതിലെ മൂന്ന് ക്യാമറാസും 48 മെഗാ പിക്സൽ ക്യാമറാസ് ആണ് മോനെ. ഈ സാധനം എന്താണ് ആരും പറയാത്ത? നിങ്ങൾ തീർച്ചയായിട്ടും ഫോട്ടോഗ്രാഫി അല്ലെങ്കിൽ വീഡിയോഗ്രാഫി നോക്കുന്ന ആളാണെങ്കിൽ പ്രോ എടുത്താൽ മതി. നിങ്ങൾ 17 എടുത്താൽ ദുഃഖിക്കും. 17 എടുക്കുന്ന ആൾക്കാർ ആരൊക്കെയാണെന്നറിയോ? അതായത് ഗേൾസ്. വലിയ കാര്യമായിട്ടുള്ള എക്സ്പെരിമെന്റൽ ലെവലിലുള്ള ഫോട്ടോസും വീഡിയോസും എടുക്കില്ല. ജസ്റ്റ് സെൽഫി എടുക്കും, സെൽഫി ഫ്രണ്ട്സിനായിട്ടുള്ള ഫോട്ടോസ് എടുക്കും, ചില ചില വീഡിയോസ് എടുക്കും, ചെറിയ ഫോൺ ഇങ്ങനെ വെച്ച് സ്റ്റാറ്റിക് ആയിട്ട് വെച്ചിട്ടുള്ള വ്ളോഗിങ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെയാണ് 17 ഓക്കെ. ബട്ട് നിങ്ങളൊരു ഫോട്ടോഗ്രാഫിനെ ഇഷ്ടപ്പെടുന്ന ആളാണ്, വീഡിയോഗ്രാഫിനെ ഇഷ്ടപ്പെടുന്ന ആളാണ്, നിങ്ങൾക്ക് കൂടുതൽ ക്ലാരിറ്റിയുള്ള ഫോട്ടോസ് വേണം, നിങ്ങൾക്ക് കൂടുതൽ സൂമിങ് ഓപ്ഷൻസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി 17 പ്രോയിലേക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ. അതിന് നിങ്ങൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അത് വെർത്തായിരിക്കും. ബട്ട് ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ കൂടുതൽ പൈസ കൊടുത്തിട്ട് iPhone 17 Pro ഒക്കെ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഫോൺ വെച്ച് ആ പൈസ തിരിച്ചുണ്ടാക്കാൻ പറ്റണട്ടാ. ഞാൻ ഈ ഒരു iPhone 15 Pro Max എടുത്തപ്പോൾ തന്നെ വിചാരിച്ചൊരു കാര്യമാണ്, ഈ ഫോൺ കൊണ്ട് ഞാൻ പൈസ ഉണ്ടാക്കിയിട്ട് ഞാനത് തിരിച്ച് മേടിക്കുന്നുള്ളത്. ഞാൻ ഓൾമോസ്റ്റ് ഈ ഫോൺ മേടിച്ച പൈസ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എൻ്റെ യൂട്യൂബ് ചാനലൊക്കെ കുറച്ച് കാലം റൺ ചെയ്തുകൊണ്ടിരുന്നത് ഈ ഒരു സാധനമാണ്. ഞാൻ ഇപ്പോഴാണ് ഒരു ക്യാമറയിലേക്ക് അപ്ഗ്രേഡ് ചെയ്തത്. സോ ഞാൻ ഒരുപാട് പൈസ ഈ ഒരു ഫോൺ വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫോൺ വെച്ച് നിങ്ങൾ പൈസ ഉണ്ടാക്കണില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഫോൺ വെച്ച് നിങ്ങൾ വീഡിയോ എടുത്ത് മുതലാക്കണില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ കുറഞ്ഞ ബഡ്ജറ്റിൽ iPhone 17 തന്നെ എടുത്താൽ മതി. ബട്ട് നിങ്ങൾ ഒരു ക്യാമറയുടെ ഫുൾ ഫീച്ചേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി മൂന്ന് 48 മെഗാ പിക്സലുള്ള 17 Pro തന്നെ എടുക്കണം. ക്യാമറയുടെ കാര്യത്തിൽ 17 ഒരു എന്താ പറയുക ഉറുമ്പാണെങ്കിൽ 17 Pro ഒരു ആനയാണ്, അത്രയും ഡിഫറൻസ് ഉണ്ട്. പിന്നെ പണി അറിയാവുന്നവനാണെങ്കിൽ 17 വെച്ചിട്ടും അത്യാവശ്യം നല്ല ഫോട്ടോസും വീഡിയോസ് എടുക്കാം, അത്ര എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഞാൻ പല റിവ്യൂസ് നോക്കിയതിൻ്റെ ഒരു അനുഭവത്തിൽ എനിക്ക് മനസ്സിലായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഐഫോൺ പ്രോയിലും പ്രോ മാക്സിലും എടുക്കുന്ന ഫോട്ടോസിൽ കമ്പാരിറ്റീവ്ലി നോയ്സ് കുറവാണ്. ഇപ്പോൾ റീസെൻ്റ്ലി ഇറങ്ങിയിട്ടുള്ള 16 അല്ലെങ്കിൽ 16 പ്രോയിലൊക്കെ ഉണ്ടായിരുന്ന ഒരു മേജർ ഇഷ്യൂ ആണ് നമ്മുടെ ഗ്രെയിൻസ് വരിക എന്നുള്ളത്. അത് കമ്പാരിറ്റീവ്ലി കുറവാണ്. ബട്ട് അതേപോലുള്ള ഗ്രെയിൻസ് സ്റ്റിൽ നമ്മുടെ iPhone 17-ൽ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. ഇനി നമ്മുടെ 17 പ്രോയിൽ വരുന്ന മൂന്ന് ലെൻസുകളിൽ ഒരു ലെൻസ് 48 മെഗാ പിക്സലിൻ്റെ ടെലിഫോട്ടോ ലെൻസാണ്. ഈ ഒരു ടെലിഫോട്ടോ ലെൻസ് എന്ന് പറയുന്ന സാധനം പോലും നമ്മുടെ iPhone 17-ൽ ഇല്ല.
ഈ ടെലിഫോട്ടോ ലെൻസിന്റെ പ്രത്യേകത എത്ര പേർക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ ചെറുതായിട്ട് പറഞ്ഞുതരാം. ഈ കാണുന്ന സാമ്പിൾസൊക്കെ ടെലിഫോട്ടോ ലെൻസ് ഉപയോഗിച്ചെടുത്ത വീഡിയോ ആൻഡ് ഫോട്ടോസാണ്. ഇതിൽ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസ് പക്ക ഫ്ലാറ്റ് ആയ പോലത്തെ ഒരു ഫീൽ കാണാൻ പറ്റും. നിങ്ങളൊരു ഫോൺ ഇവിടെ വെച്ചിട്ടാണ് വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കുക, അപ്പോൾ അതിനൊരു വൈഡ് എഫക്റ്റ് ആയിരിക്കും കിട്ടുക. അതേ ഫോൺ കുറച്ചും കൂടി അകലെ പിടിച്ചിട്ടാണ് നിങ്ങൾ ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഫ്ലാറ്റ് ആയിട്ടുള്ള എഫക്റ്റ് കിട്ടും. അത് എത്രത്തോളം അകലെ കൊണ്ടുവച്ച് വീഡിയോ എടുക്കാൻ പറ്റൂ അത്രത്തോളം നിങ്ങളുടെ തടി കുറയും, നിങ്ങൾ ഫ്ലാറ്റ് ആവും, നിങ്ങളുടെ മുഖത്തിന്റെ ഷേപ്പ് നല്ല ഭംഗിയുള്ളതാവും, അങ്ങനെയൊക്കെ ആവും. അപ്പൊ അങ്ങനെ എടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ടെലിഫോട്ടോ ലെൻസ്. അത് നമ്മുടെ 17 പ്രോയിൽ മാത്രമേ ഉള്ളൂ. ഇനി ഇതിനെപ്പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ geno tech vlogs എന്നുള്ള ഇൻസ്റ്റാ പേജിൽ പോയി കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ഷോർട്ട് വീഡിയോസ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്, റീൽ വീഡിയോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഞാൻ ആ സംഭവം ഇനി ഇവിടെ നിർത്താണ്. കൂടുതൽ ഞാൻ പറയണമെന്നിരിക്കുന്നു. ഫോട്ടോഗ്രാഫേഴ്സിന് ഈ സംഭവം മനസ്സിലാവും, സാധാരണ ആൾക്കാർക്ക് കൂടുതൽ മനസ്സിലാവില്ല. ബട്ട് സാധാരണ വ്ളോഗിങ് പർപ്പസിനും വീഡിയോ പർപ്പസിനാണ് നിങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ ടെലിഫോട്ടോ ലെൻസുള്ള ഫോണത്തിൽ കാര്യമുള്ളൂ. അത് നമ്മുടെ 16-ലോ 15 പ്രോ മാക്സിലോ അല്ലെങ്കിൽ 16 പ്രോ മാക്സിലൊക്കെ ഉണ്ട്, അതിനുവേണ്ടി എടുക്കണമെന്നില്ല. ബട്ട് ഇതിലെ ടെലിഫോട്ടോ ലെൻസ് 48 മെഗാ പിക്സൽ ആയതുകൊണ്ട് തന്നെ അസാധ്യമായിട്ടുള്ള ക്വാളിറ്റി വീഡിയോസും ഫോട്ടോസാണ് തരുന്നത്. ആക്ച്വലി നമ്മുടെ 17-ഉം ഇതുപോലെ അകലെ പിടിച്ചിട്ട് സൂം ചെയ്തെടുക്കാൻ പറ്റും. ബട്ട് അപ്പം നമ്മൾ സൂം ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അതിൽ വരുന്നതൊക്കെ ഡിജിറ്റൽ സൂമാണ്, ഒപ്റ്റിക്കൽ സൂം അല്ല. എന്നാൽ 17 പ്രോയിൽ വരുന്നത് ഒപ്റ്റിക്കൽ സൂമാണ്. ഒപ്റ്റിക്കൽ സൂം എന്ന് പറഞ്ഞാൽ റിയൽ ആയിട്ട് ആ ഒരു സെൻസർ ആ ഒരു ഡിസ്റ്റൻസിലേക്കായിരിക്കും ഫോക്കസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കുക. മറ്റേതൊക്കെ ചുമ്മാ ക്രോപ്പിംഗ് ആണ്. അപ്പോൾ അത് ഉപയോഗിച്ച് നിങ്ങൾ പോർട്രേറ്റിൽ 3x ഇട്ട് ഫോട്ടോ എടുത്താലും അതിൻ്റെ ക്ലാരിറ്റി ഒരു ലിമിറ്റ് വരെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. Real clarity, real video quality കിട്ടണമെന്നുണ്ടെങ്കിൽ പ്രോ തന്നെ എടുക്കണം, 17 പ്രോ തന്നെ എടുക്കണം. വീഡിയോൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ അതിൽ 4K 120 FPS ആണ് നമ്മുടെ 17 പ്രോയിലും 17 പ്രോ മാക്സിലും വരുന്നത്. ഈ ഒരു സംഭവം വെറുതെ ഒന്നും ആരും വിചാരിക്കണ്ട. 4K 120 FPS video shoot ചെയ്തതിനു ശേഷം അത് സ്ലോ മോഷനിലാക്കി കഴിഞ്ഞിട്ടുള്ള മോനെ സീനാണ്, ഭയങ്കര സ്മൂത്ത് ആയിട്ടുള്ളൊരു സ്ലോ മോഷനാണ് കിട്ടുക. അതുപോലുള്ള സ്മൂത്ത് സ്ലോ മോഷൻ കിട്ടുന്ന ഡിവൈസുകൾ ആൻഡ്രോയിഡിൽ ഇല്ലാന്ന് തന്നെ പറയാം. ഏത് ഹൈ എൻഡ് ഡിവൈസ് എടുത്തിട്ട് അതിൽ സ്ലോ മോഷൻ നോക്കിയാലും എപ്പോഴെങ്കിലും ഒരു സ്ഥലത്ത് ഒരു ഫ്രെയിം ഡ്രോപ്പ് ഉണ്ടായിരിക്കും. ബട്ട് ഐഫോണിലെ 4K 120 എടുത്തിട്ട് സ്ലോ മോഷൻ ആക്കി കഴിഞ്ഞിട്ടുള്ള സീനാണ്, ഒന്നും പറയാനില്ല. സോ നിങ്ങൾ ഒരു ഫോട്ടോ എന്തൂസിയാസ്റ്റ് ആണ് അല്ലെങ്കിൽ ഒരു വീഡിയോ എന്തൂസിയാസ്റ്റ് ആണ്, നിങ്ങൾ ചെറിയ രീതിയിലുള്ള ഷോർട്ട് ഫിലിംസ് അല്ലെങ്കിൽ നിങ്ങളൊരു കോണ്ടന്റ് ക്രിയേഷൻ ഒക്കെ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ സ്ലോ മോഷൻ വീഡിയോ ഒക്കെ എവിടെയെങ്കിലും ഉപയോഗിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി 17 പ്രോ എടുത്താൽ മതി. ഈ പറയുന്ന iPhone 17 നമുക്ക് 4K 60 FPS വരെ എടുക്കുള്ളൂ. പിന്നെ നിങ്ങളിങ്ങനെ ഫോൺ വെച്ച് അകലുള്ള ഒബ്ജക്റ്റുകളെ സൂം ചെയ്ത് ഫോട്ടോ ആൻഡ് വീഡിയോസ് എടുക്കുന്ന ഒരാളാണെങ്കിൽ 17 പ്രോ മാത്രമായിരിക്കും നിങ്ങൾക്കുള്ള ബെസ്റ്റ് ഓപ്ഷൻ. നിങ്ങൾ 17 വെച്ചിട്ട് സൂം ചെയ്യാനൊക്കെ പറ്റും, പക്ഷേ വൃത്തികെട്ട വിഷ്വൽസ് ആൻഡ് ഫോട്ടോസ് ആയിരിക്കും നോർമൽ 17 നിങ്ങൾ സൂം ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കിട്ടുക. പിന്നെ 17 പ്രോ അല്ലെങ്കിൽ 17 പ്രോ മാക്സിന്റെ ഏറ്റവും വലിയൊരു ഫീച്ചറാണ് അതിൽ ലോഗ് ഫോർമാറ്റിൽ വീഡിയോസ് എടുക്കുക എന്നുള്ളത്.
ആപ്പിൾ പ്രോ റോ അല്ലെങ്കിൽ ആപ്പിൾ പ്രോ റെസ് ഫോർമാറ്റിലുള്ള വീഡിയോസൊക്കെ അതിൽ ഷൂട്ട് ചെയ്യാം. ബട്ട് അത് ഞാൻ വലിയൊരു ഫീച്ചറായിട്ട് പ്രോൻ്റെ ഞാൻ പറയുന്നില്ല. കാരണം അതിലിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ആൾക്കാർ വളരെ കുറവാണ്. ഭയങ്കര എക്സ്പെരിമെൻ്റൽ ആയിട്ടുള്ള വീഡിയോഗ്രാഫി നടക്കുന്ന ആൾക്കാർ മാത്രമേ അതൊക്കെ ട്രൈ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ എന്താ പറയുക, ഒരു പ്രത്യേക ഇവൻറ്റ്സ് ഒക്കെ ഷൂട്ട് ചെയ്ത് അതിനെ പ്രത്യേക രീതിയിൽ കളർ ഗ്രേഡ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളൊരു സിനിമാറ്റിക് വീഡിയോ എടുത്ത് തന്നെ പ്രത്യേക രീതിയിൽ കളർ ചെയ്യണം, അങ്ങനെയൊക്കെ നടക്കുന്ന പ്രൊഫഷണൽ ആൾക്കാർ മാത്രമേ അതിലിട്ട് ഷൂട്ട് ചെയ്യുള്ളൂ. പിന്നെ അത് മാത്രമല്ല, അതിലിട്ട് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റോറേജ് കുറവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒരു SSD additionally ഇവിടെ വെച്ചിട്ട് ഇതിങ്ങനെ കണക്ട് ചെയ്യണം. നമ്മുടെ NVMe SSD അല്ലെങ്കിൽ നമ്മുടെ നോർമൽ SSD ഒക്കെ ഇല്ലേ, അത് ഇവിടെ വെച്ചിട്ട് കണക്ട് ചെയ്തിട്ട് മാത്രമേ നമുക്ക് ആ ഒരു ഫോർമാറ്റ് എടുക്കാൻ പറ്റുള്ളൂ. ഫോർമാറ്റ് എടുത്താലുള്ള കോമഡി എന്താണെന്നറിയോ, നിങ്ങളൊരു 20 സെക്കൻഡ് വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ 4 GB storage പോയി കിട്ടും. മനസ്സിലായോ? അപ്പോൾ അത്രയും ഹെവി സാധനമാണ് നമുക്ക് ഫുട്ടേജും വീഡിയോസ് ആണെങ്കിൽ കിട്ടുക. അത് ഞാൻ എടുക്കാനായിട്ട് റെക്കമെൻഡ് ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഫീച്ചർ അതൊരു അടിപൊളി ഫീച്ചറാണെന്ന് ഞാൻ പറയുന്നില്ല. ബട്ട് ആക്ച്വലി അതൊരു അടിപൊളി ഫീച്ചറാണ് ആർക്ക്? പ്രൊഫഷണൽ വീഡിയോഗ്രാഫേഴ്സിന്. അപ്പോൾ അത് 17-ൽ ഇല്ല. ബട്ട് അത് 17-ൽ ഇല്ല എന്ന് വെച്ചിട്ട് അത് വലിയൊരു നഷ്ടമായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. ഇനി 17-ൽ ഇല്ല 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 എന്ന് മാത്രമല്ല പറയാനുള്ളത്, ചില കാര്യങ്ങളൊക്കെ 17-ലുണ്ട്. അതായത് നമ്മൾ 4K cinematic mode videos എടുക്കണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ 17 പ്രോയിലുള്ള പോലെ തന്നെ നമ്മുടെ നോർമൽ 17-ലും കിട്ടുന്നുണ്ട്. അതേപോലെ നിങ്ങൾ ആക്ഷൻ മോഡ് ഇട്ടിട്ടുള്ള ഭയങ്കര ഷെയ്ക്കിങ് വരുന്ന ടൈപ്പ് വീഡിയോസ് എടുക്കണമെന്നുണ്ടെങ്കിൽ 17 പ്രോയിലെ ആക്ഷൻ മോഡ് ഉണ്ട്. അതേ സംഭവം നമ്മുടെ നോർമൽ 17-ൽ നമുക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ രണ്ട് സൈഡും ഒരേപോലെ ക്യാമറ ഓൺ ആക്കിയിട്ട് വീഡിയോ എടുക്കുന്ന ഒരു പരിപാടി, ഡ്യുവൽ ക്യാപ്ചർ എന്ന് പറയുന്നത് നമ്മുടെ 17 പ്രോയിലുണ്ട്. അതേ പരിപാടി നമ്മുടെ പുതിയ iPhone 17-ലും വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ട് ക്യാമറയിലുള്ള അപ്ഗ്രേഡ്, 18 മെഗാ പിക്സലിൻ്റെ സെൻറ്റർ സ്റ്റേജ് ക്യാമറ, അതായത് ഫോൺ ഇങ്ങനെ പിടിക്കാണ്ട് ഇങ്ങനെ തന്നെ പിടിച്ചിട്ട് വീഡിയോ എടുക്കുന്ന പരിപാടിയൊക്കെ അത് നമ്മുടെ 17 പ്രോയിലുള്ള പോലെ തന്നെ നമ്മുടെ 17-ലുണ്ട്. സോ ഈ പറഞ്ഞ നാല് കാര്യം, 4K cinematic video, dual capture, action mode, അതേപോലെ തന്നെ സെൻറ്റർ സ്റ്റേജ് ക്യാമറ, ഈ പറഞ്ഞ നാല് കാര്യത്തിനും നമുക്ക് രണ്ട് ഫോണുകളും ഒരേപോലെയാണ് ആക്ട് ചെയ്യുന്നത്. ഇനി പെർഫോമൻസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിലും iPhone 17-ഉം iPhone 17 പ്രോയും തമ്മിൽ സിംഗിൾ കോറിലും മൾട്ടി കോറിലും ഹ്യൂജ് ഒരു ഡിഫറൻസ് ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഓൾമോസ്റ്റ് സെയിം ആയിട്ടുള്ളൊരു സംഭവമാണ്. ഹ്യൂജ് ഡിഫറൻസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു പെർഫോമൻസിൻ്റെ കേസിൽ രണ്ട് ഫോണും ഒരേപോലെ എടുത്താൽ മതി. ബട്ട് iPhone 17 പ്രോയിൽ പെർഫോമൻസ് കാരണം ഉണ്ടാവുന്ന ഹീറ്റിംഗ് റെഡ്യൂസ് ചെയ്യാനായിട്ട് വേപ്പർ ചേമ്പർ ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണം. ഇനി ബാറ്ററിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇനീഷ്യലി iPhone 17-ൻ്റെ ബാറ്ററി നന്നായിട്ട് തോന്നും. ബട്ട് 1 ഇയർ കഴിയാറാകുമ്പോഴേക്കും നിങ്ങൾക്ക് അതിൻ്റെ ബാറ്ററിയുടെ കുറവ് നല്ല രീതിക്ക് മനസ്സിലാവും. അപ്പോഴാണ് നിങ്ങളത് അനുഭവിക്കുക. അതായത് നമ്മുടെ നോർമൽ iPhone 17-ൽ 3692 mAh ബാറ്ററിയാണ് ഫിസിക്കൽ സിമ്മുള്ള വേർഷനിലും ഇ സിമ്മുള്ള വേർഷനിലും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. എന്നാൽ 17 പ്രോയിൽ ഫിസിക്കൽ സിമ്മുള്ള വേർഷൻ നോക്കുകയാണെങ്കിൽ നമ്മുടെ നോർമൽ 17-നേക്കാളും 286 mAh കൂടുതൽ ബാറ്ററി കിട്ടുന്നുണ്ട് 17 പ്രോയിൽ. അതേപോലെ തന്നെ ഇ സിം മാത്രമുള്ള വേർഷൻ ആണെങ്കിൽ ഏകദേശം 500ഓളം mAh additional battery 17-നേക്കാൾ കൂടുതൽ 17 പ്രോന് കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ പ്രോ മാക്സ് നോക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ കോമഡി, നിങ്ങൾ നോർമൽ iPhone 17-നേക്കാളും ഏകദേശം 1140 mAh കൂടുതൽ നമ്മുടെ ഫിസിക്കൽ സിമ്മുള്ള iPhone 17 Pro മാക്സിൽ കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഏകദേശം 1400ഓളം mAh കൂടുതലാണ് iPhone 17 Pro മാക്സിൽ iPhone 17നേക്കാളും. അത് eSIM മാത്രമുള്ള വേർഷനിൽ. സോ നിങ്ങളൊരു ബാറ്ററി ബാക്കപ്പാണ് മെയിനായിട്ട് നോക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി iPhone 17 പ്രോയിലേക്കാണ് പോവാണ് ബെറ്റർ. അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും ഒരു പവർ ബാങ്ക് കൂടെ കൊണ്ടു നടക്കേണ്ടി വരും. അപ്പോൾ പവർ ബാങ്ക് കൂടെ കൊണ്ടു നടന്നോളാം, പൈസ കൂടുതൽ കൊടുക്കണ്ട എന്നുള്ള മൈൻഡാണ് നിങ്ങൾക്ക് ഓക്കെ. അല്ലെങ്കിൽ നിങ്ങൾക്ക് പൈസ വിഷയമല്ല, എനിക്ക് പവർ ബാങ്ക് ഒന്നും കൊണ്ടു നടക്കാൻ പറ്റില്ല, ഞാൻ ഫ്രീ ആയിട്ട് നടക്കാനേ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി iPhone 17 Pro Max എടുക്കായിരിക്കും better. So ഇതൊക്കെയാണ് ഗൈസ് നമ്മുടെ iPhone 17ഉം 17 പ്രോയിലും വരുന്ന മേജർ ഡിഫറൻസുകൾ. ഇത് ഇനിയും ചെറിയ ചെറിയ പ്രോ ഫീച്ചേഴ്സ് നമ്മുടെ iPhone 17 Pro മാക്സിലും പ്രോയിലും കൂടുതലായിട്ട് ഉണ്ട് കേട്ടോ. ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല, നമ്മുടെ വീഡിയോ ഒരുപാട് വലിഞ്ഞു പോകും. ഇനി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഫോട്ടോഗ്രാഫിയിൽ വലിയൊരു പുലിയല്ല, നിങ്ങൾ ജസ്റ്റ് ഫോട്ടോസും വീഡിയോസും എടുത്ത് ഒന്ന് സോഷ്യൽ മീഡിയയിൽ ഇടണം, അത്ര ഒരു മൈൻഡ് ഉള്ളൂന്നുണ്ടെങ്കിൽ നിങ്ങൾ 17ലേക്ക് പോയാൽ മതി, നോ പ്രോബ്ലം. ബട്ട് നിങ്ങൾ ഐഫോണൊക്കെ എടുക്കുകയാണ്, നിങ്ങൾ അത്ര ഹ്യൂജ് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് കൊടുത്ത് ഐഫോൺ എടുക്കുകയാണ്, എനിക്ക് best camera in the world വേണം, best video in the world വേണം മൊബൈൽ ഫോട്ടോഗ്രാഫിയിൽ ഇട്ടാൽ, അങ്ങനെ വിചാരിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ പൈസ പോകണമെന്ന് നോക്കണ്ട മക്കളെ. നിങ്ങൾക്ക് അതിനുള്ള മുതൽ നമ്മുടെ iPhone 17 പ്രോയിലും പ്രോ മാക്സിലും ഉണ്ട്. ഓക്കെ, ഇതാണ് ഞാൻ പറയാൻ വന്ന കാര്യം. ഇനി വേറൊരു കാര്യം പറയാം. നിങ്ങൾ ഓൾറെഡി 16 Pro, 16 Pro Max ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരു കാരണവശാലും 17 പ്രോയിലേക്ക് അല്ലെങ്കിൽ പ്രോ മാക്സിലേക്ക് അപ്ഗ്രേഡ് ആവേണ്ട ആവശ്യമില്ല. ബട്ട് നിങ്ങൾക്ക് ബഡ്ജറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്തോളൂ, നിങ്ങളുടെ ഇഷ്ടമാണ്, നോ പ്രോബ്ലം. ബട്ട് നോർമലി അത് ആവശ്യമില്ല, നിങ്ങൾക്ക് അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവില്ല. കാരണം ഞാൻ ഈ ഒരു ഡിവൈസ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് 15 Pro Max. But കഴിഞ്ഞ 10 ദിവസമായിട്ട് ഞാൻ 17 ഉപയോഗിച്ചപ്പോഴും 17 Pro ഉപയോഗിച്ചപ്പോഴും എനിക്ക് വലിയ കാര്യമായിട്ടൊരു പുതുമ ഡിസൈനിൽ തോന്നി, ബട്ട് ഇതിനുള്ളത്തെ ഫീച്ചേഴ്സിൽ എനിക്ക് തോന്നിയില്ല. ഒന്നാമത്തെ കാര്യം. പിന്നത്തെ കാര്യം, ഈ 17 പ്രോയിലും 17 Pro മാക്സിലും മെയിൻ പ്രശ്നമാണ് നമ്മുടെ അലൂമിനിയം ബോഡിയും അലൂമിനിയം ബോഡിയിൽ പെയിൻറ്റ് ഇളകുന്ന പരിപാടിയും അലൂമിനിയം ബോഡിയുള്ള ഫോൺ താഴെ വീണ് കഴിഞ്ഞാൽ അത് ഞണങ്ങുന്ന പരിപാടിയൊക്കെ ഭയങ്കര ഇഷ്യൂ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പ്രോ അല്ലെങ്കിൽ പ്രോ മാക്സ് വേർഷനിലേക്ക് പോകാന്ന് പറയുന്നത് ചിലപ്പോൾ ഒരുപക്ഷെ ഒരു മണ്ടത്തരായിരിക്കാം. ബട്ട് നിങ്ങൾ ഭയങ്കര കെയർ ചെയ്ത് പൊന്നും പൂവ് പോലെ കൊണ്ടു നടക്കുന്ന ഡിവൈസുകളാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് നിങ്ങൾ നോക്കുകയെന്നുണ്ടെങ്കിൽ പ്രോബ്ലം ഇല്ല, നിങ്ങൾ എടുത്തോളൂ. കാരണം അലൂമിനിയം ബോഡി നല്ല ഹീറ്റ് ഡിസിപ്പേഷൻ ഉള്ളൊരു ബോഡിയാണ്, നിങ്ങൾക്ക് ഹീറ്റിംഗ് വളരെ കുറവായിരിക്കും. പിന്നെ നിങ്ങൾ മുത്ത് പോലെ കൊണ്ടു നടക്കണ കാരണം താഴെ വീഴില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ സ്ക്രാച്ചസോ ഡെന്റോ വരാനുള്ള ചാൻസും വളരെ കുറവാണ്. അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ട്, അത് ഞാൻ പറഞ്ഞില്ല എന്ന് പറയരുത്. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായില്ല. നിങ്ങൾ പ്രോ ലെവൽ വീഡിയോഗ്രാഫി നോക്കുന്ന ആളാണെങ്കിൽ ഡെഫിനറ്റ്ലി iPhone 17 പ്രോയിലേക്ക് പോവുക. നിങ്ങൾ ബഡ്ജറ്റ് നോക്കിയിട്ട് 17ലേക്ക് പോയിട്ട് ഒരു കാര്യമില്ല, നിങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചമ്മി പോകും. ബട്ട് നിങ്ങൾ ഫോട്ടോഗ്രാഫി അല്ലെങ്കിൽ വീഡിയോഗ്രാഫി വലിയ അറിയാത്ത ഒരാളാണ്, ജസ്റ്റ് ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടാൽ മതി എന്നുള്ള കൺസെപ്റ്റ് ആണെങ്കിൽ നിങ്ങൾ 17 എടുത്താൽ മതി. പിന്നെ നിങ്ങൾ വെറുതെ പൈസ ചിലവാക്കി 17 പ്രോയിലേക്ക് എടുക്കേണ്ട ആവശ്യമില്ല. ബട്ട് നിങ്ങളൊരു ഐഫോൺ ഉപയോഗിക്കുന്ന റിയൽ പൊട്ടൻഷ്യൽ കിട്ടണമെന്നുണ്ടെങ്കിൽ പ്രോ മാക്സ് തന്നെ എടുക്കണം ഗൈസ്. ഞാൻ iPhone 15 എടുത്താൽ മതി എന്ന് തുടങ്ങിയ ആളാണ്, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ച് തുടങ്ങിയ ഒരാളാണ്. പിന്നെ 15 Pro എടുക്കാമെന്ന് വിചാരിച്ചു, പിന്നെ 15 Pro മാക്സിലേക്ക് എത്തി. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഇതിൽ 5x telephoto lens കിട്ടി. അതുവരെ 3x telephoto lens pro മാക്സിൽ പോലും ഉണ്ടായിരുന്നുള്ളൂ. ബട്ട് 15 Pro മാക്സിലാണ് ആദ്യമായിട്ട് 5x telephoto കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഈ പ്രോ മാക്സിലെ ഇത്ര ഫീച്ചേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ എനിക്കിപ്പോഴും 17 പ്രോ വന്നപ്പോൾ എനിക്കതിലേക്ക് അപ്ഗ്രേഡ് ചെയ്യണമെന്നുള്ള തോന്നലില്ല. കാരണം ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും ഇതിൽ തന്നെ ഉണ്ട്. ഇപ്പോൾ പ്രോ മാക്സ് സീരീസിൽ ഉള്ള ചേഞ്ചസ് എന്ന് പറയുന്നത് വളരെ മൈന്യൂട്ടായിരിക്കും. കാരണം ഓൾറെഡി ബെസ്റ്റ് സംഭവമായിരിക്കും പ്രീവിയസ് ഇയർ ഇറക്കിയിട്ടുണ്ടായിരിക്കും. അതിന്ന് പുതിയൊരു ഇയറിലേക്ക് വരുമ്പോൾ വലിയ അപ്ഗ്രേഡ് ഉണ്ടാവില്ല. ബട്ട് നിങ്ങൾ നോർമൽ ഐഫോൺസ് ആണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ പ്രോയിലെ കാര്യങ്ങൾ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ്. സോ ഇത് പറഞ്ഞത് ആരെയും വേദനിപ്പിക്കാനോ വിഷമിക്കാനൊന്നല്ല, നമ്മളൊരു പ്രത്യേക സ്റ്റൈലിൽ നിങ്ങളുടെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി അവതരിപ്പിച്ചു എന്നുള്ളൂ. ഞാനൊരു സാധാരണ മനുഷ്യനാണ്, ഞാനൊരു സാധാരണ ഐഫോൺ യൂസറാണ്. എനിക്ക് അറിയാവുന്നതിൽ കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. ഞാൻ ഇപ്പം തന്നെ ഇത് പറയാനുള്ള കൂടുതൽ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് വീഡിയോ റെഫറൻസ് ചെയ്തതിന് ശേഷമാണ്. കാരണം ഞാൻ 10 ദിവസം പ്രോ മാത്രമേ എനിക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളൂ. 17 ഞാൻ കുറേ തപ്പുന്നുണ്ട്, കിട്ടുന്നില്ല. 17 കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും ഒരു റിയൽ ടൈം അല്ലെങ്കിൽ ഒരു കൂടുതൽ സ്റ്റഡി ചെയ്തിട്ടൊരു പക്ക ഒരു റിവ്യൂ നമ്മൾ ഇടുന്നതായിരിക്കും. ഇപ്പോൾ ഞാൻ 17 പ്രോ ഉപയോഗിച്ച എക്സ്പീരിയൻസിലും 17-നെ പറ്റി ഞാൻ പല വീഡിയോസിലും കണ്ട ഒരു റെഫറൻസ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് വേണം, എന്നാൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അടുത്തൊരു വീഡിയോ കാണാമായിരിക്കും. Bye, geno tech vlogs.